H one B visa പദ്ധതി പരിഷ്കരിക്കാൻ ട്രംപ് ഭരണകൂടം ഒരുങ്ങുന്നു. നിലവിൽ വിസ അനുവദിക്കുന്ന ലോട്ടറി സമ്പ്രദായം നിർത്തലാക്കാൻ നിർദ്ദേശം നൽകി. ലോട്ടറി സമ്പ്രദായം എല്ലാ അപേക്ഷകരെയും തുല്യമായി പരിഗണിക്കുന്നുവെന്നാണ് നിരീക്ഷണം. കൂടുതൽ യോഗ്യതയും ശമ്പളവും വൈദഗ്ധ്യവും ഉള്ളവർക്ക് മുൻഗണന നൽകുന്ന വെയ്റ്റഡ് സെലക്ഷൻ രീതി നടപ്പിലാക്കാനാണ് ആലോചിക്കുന്നത്. നാല് പുതിയ ശമ്പള ബാൻഡുകൾ സൃഷ്ടിക്കും. ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന അപേക്ഷകരെ നാല് തവണ വിസയ്ക്കായി പരിഗണിക്കും. കുറഞ്ഞ വേതനം ലഭിക്കുന്നവരെ ഒരു തവണ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അമേരിക്കൻ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്കും ഇത് ഗുണം ചെയ്യും. അതേസമയം H one B visa fees ഉയർത്തിയതിൽ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും അമേരിക്ക ഇളവ് നൽകിയേക്കും. ആരോഗ്യമേഖലയിൽ രാജ്യതാൽപര്യം ഉയർത്തിപ്പിടിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇളവ് പരിഗണിക്കുന്നത്. മെഡിക്കൽ പ്രൊഫഷണലുകളുടെ കാര്യത്തിൽ കടുത്ത പ്രതിസന്ധി നേരിടുന്ന രാജ്യമാണ് അമേരിക്ക. ആരോഗ്യമേഖലയിലെ ആശങ്ക കൂടി കണക്കിലെടുത്താണ് യു എസിന്റെ പുതിയ നീക്കം. H one B visa fees ഒരു ലക്ഷം ഡോളറാക്കി ഉയർത്തി കഴിഞ്ഞയാഴ്ചയാണ് ട്രംപ് ഉത്തരവിൽ ഒപ്പുവെച്ചത്. പുതിയ അപേക്ഷകരെ മാത്രമാണ് വർധന ബാധിക്കുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.